മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട്ട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കന്നിക്കലവറയ്ക്ക് കുറ്റിയടിച്ചു. ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്.
This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five.
ദേവസ്ഥാനത്തെ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം അടോട്ട് മൂത്തേടത്ത് കുതിരപ്പഴയ സ്ഥാനത്തെയും പുതിയ സ്ഥാനത്തെയും ആചാരസ്ഥാനികർ, തറവാട് കാരണവർ ആണ്ടിയുതുമ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചെക്യാർപ്പ് മുരളീധരൻ ആചാരി കുറ്റിയടിക്കൽ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കന്നിക്കലവറ നിർമ്മാണത്തിന് ആവശ്യമായ പാലയ്ക്ക് കുറിയിടൽ ചടങ്ങും നടന്നു. മഹോത്സവ committee chairman Aishwaryakumaran, convener V V K Babu, treasurer M K Narayanan, working ചെയർമാൻമാരായ കൊട്ടൻകുഞ്ഞി അടോട്ട്, അശോകൻ മാണിക്കോത്ത്, രാഘവൻ പള്ളത്തിങ്കൽ, കുഞ്ഞിക്കണ്ണൻ അരയവളപ്പ്, കൃഷ്ണൻ കൂട്ടക്കനി, കെ വി ലക്ഷ്മണൻ, കൺവീനർമാരായ ബാലൻ മൊട്ടക്കാൽ, ദിവാകരൻ മാണിക്കോത്ത്, തറവാട് പ്രസിഡന്റ് നാരായണൻ മാസ്റ്റർ മുതിയക്കാൽ എന്നിവർ നേതൃത്വം നൽകി. വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കൂവമുളക്കൽ ചടങ്ങ് മാർച്ച് ഇരുപത്തിയാറിനും കലവറ നിറക്കൽ ഏപ്രിൽ ആറിനും നടക്കും. ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുക. News bureau, Kanhangad.